അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. يَوْمَ نَدْعُو كُلَّ أُنَاسٍ بِإِمَامِهِمْ فَمَنْ أُوتِيَ كِتَابَهُ بِيَمِينِهِ فَأُولَٰئِكَ يَقْرَءُونَ كِتَابَهُمْ وَلَا يُظْلَمُونَ فَتِيلًا. وَمَنْ كَانَ فِي هَذِهِ أَعْمَى فَهُوَ فِي الْآخِرَةِ أَعْمَى وَأَضَلُّ سَبِيلًا. അല്ലാഹുൽ അസീം. സൂറത്തുൽ ഇസ്റാഅ് എഴുപത്തി ഒന്ന് രണ്ട്. യൗമ അന്ന്, അല്ലെങ്കിൽ യൗമ ദിവസം, നദ്ഉ നാം വിളിക്കുന്ന, നാം വിളിക്കുന്ന ദിവസം, കുല്ല ഉനാസിൻ ഓരോ ജനതയെയും, നാസ് എന്നാൽ ജനം, അതിൻ്റെ ബഹുവചനാണ്. നാസ് ബഹുവചനമാണ് ഇൻസിൻ്റെ, ഇൻസാനിൻ്റെയൊക്കെ അതിൻ്റെ ബഹുവചനമാണ് ഉനാസ് എന്ന് പറയുന്നത്, ജനതകൾ എന്നർത്ഥം. കുല്ലു ഉനാസിൻ ഓരോ ജനതകളെയും, ബി ഇമാമിഹിം അവരുടെ ഇമാമിനെയും കൊണ്ട്, അല്ലെങ്കിൽ ഇമാമിൻ്റെ കൂടെ എന്നാണ്. ഇമാമ് എന്നതിൻ്റെ വിശദീകരണം നമ്മൾ വിശദീകരിക്കുമ്പോൾ പറയാം. ഫമൻ ഊത്തിയ കിതാബഹു ബി യമീനി, ഫ എന്നിട്ട് മൻ ഊത്തിയ, ഫമൻ ഊത്തിയ എന്നിട്ടാര് നൽകപ്പെട്ടുവോ, കിതാബഹു അവൻ്റെ കിതാബ്, ബി യമീനിഹി അവൻ്റെ വലത് കൈയിൽ, ഫഉലായിക അക്കൂട്ടർ, യഖ്റ യഖ്റഊന കിതാബഹും അവർ അവരുടെ ഗ്രന്ഥം വായിക്കുന്നവരാണ്. വലാ യുദ്ലമൂന അവർ അനീതി ചെയ്യപ്പെടുന്നതല്ല. ഫതീല അല്പവും, ഫത്തീൽ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ഈത്തപ്പഴക്കുരുവിൻ്റെ ആ ചാലിൽ കാണുന്ന നൂലിനാണ് ഫത്തീൽ എന്ന് പറയുക. വമൻ കാന ഫീ ഹാദിഹി അഅ്മ, വമൻ കാന ആരായിരുന്നുവോ, ഫീ ഹാദിഹി ഈ ഇതിൽ അഥവാ ദുന്യാവിൽ, അഅ്മ അന്ധത നടിച്ചവൻ അല്ലെങ്കിൽ അന്ധൻ, ഫഹുവ അവൻ എന്നാൽ അവൻ അല്ലെങ്കിൽ അപ്പോൾ അവൻ, ഫിൽ ആഖിറ പരലോകത്തിലും അഅ്മ അന്ധനാകുന്നു. വ അളല്ലു ഏറ്റവും വഴിപിഴച്ചവനാകുന്നു, സബീല വഴിയാൽ അല്ലെങ്കിൽ മാർഗത്തിൻ്റെ കാര്യത്തിൽ.
ആദമിൻ്റെ മക്കളെ നാം ആദരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞല്ലോ. എന്നിട്ട് പിന്നെ അവരുടെ ആദരവിൻ്റെ സ്ഥിതിയൊക്കെ പറഞ്ഞു. ഇത് വെറുതെ കൊടുത്തതല്ല, ഖലീഫയാണ്, അമാനത്താണ്. അതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം വിശദീകരിച്ചു. സ്വാഭാവികമായിട്ടും ഇനി മരണാനന്തര ജീവിതത്തിൽ അവർക്ക് ഒരു പരിപാടിയുണ്ട്, അല്ലെങ്കിൽ ഒരു ജീവിതമുണ്ട്. ഇവിടെ ആദരിച്ചിരിക്കുന്നു, അവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുത്തിരിക്കുന്നു, മറ്റ് ജന്തുക്കളെക്കാൾ വലിയ പദവി. അങ്ങനെ അമാനത്ത് കൊണ്ടും ഖിലാഫത്ത് കൊണ്ടുമൊക്കെ അവരെ പരിഗണിച്ചിട്ട് അതിൻ്റെ സ്വാഭാവികത എന്നോണം അവരെ മരണാനന്തരം ഒരുമിച്ച് കൂട്ടും. ഇതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. യൗമ നദ്ഉ കുല്ല ഉനാസിം ബി ഇമാമിഹിം, എല്ലാ ജനതയെയും അവരുടെ ഇമാമിനൊപ്പം അല്ലെങ്കിൽ ഇമാമിനെയും കൊണ്ട് എന്നാണ് ആയത്ത്. എന്താണ് ഇമാമ് എന്നതിൽ മുഫസ്സിറുകൾക്കിടയിൽ വളരെ വലിയ അഭിപ്രായ വ്യത്യാസമുണ്ട്. കാരണം ഖുർആനിൽ ഇമാമ് എന്നത് കിതാബിന് പ്രയോഗിച്ചിട്ടുണ്ട്. ഉദാഹരണമായി സൂറത്തു യാസീനിൽ വകുല്ല ഷൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ, നാം എല്ലാ കാര്യങ്ങളും വ്യക്തമായ ഒരു ഇമാമിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, അഥവാ വ്യക്തമായ ഒരു ഗ്രന്ഥത്തിൽ എന്നാണ് അതിൻ്റെ അർത്ഥം അവിടുന്ന് തന്നെ വ്യക്തമാണ്. അതുപോലെ ഇമാമ് എന്ന വാക്ക് അത് നേതാവ് എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കാറുള്ളതാണ്. പരിശുദ്ധ ഖുർആനിൽ സൂറത്തു നിസാഇൽ വകൈഫ ഇദാ ജൈന മിൻ കുല്ലി ഉമ്മത്തിൻ ബി ഷഹീദിൻ വജിഇനാ ബിക അലാ ഹഉലായി ഷഹീദ, എല്ലാ ഉമ്മത്തിനെയും അതിൻ്റെ സാക്ഷിയുമായിട്ട്, ഇക്കൂട്ടരെ സാക്ഷിയായിട്ട് താങ്കളെയും ഹാജരാക്കുമ്പോൾ എങ്ങനെ ഉണ്ടാകും എന്ന് ചോദിച്ചത് കാണാൻ കഴിയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്. അപ്പോൾ ഉമ്മത്തിൻ്റെ സാക്ഷിയായിട്ട് ഹാജരാക്കപ്പെടുക റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അഥവാ എല്ലാ ഉമ്മത്തിനെയും അതിൻ്റെ റസൂലുമായിട്ട് ഹാജരാക്കും. എന്നിട്ട് ഓരോ ഉമ്മത്തിൻ്റെയും റസൂലുമാരെ വിചാരണ ചെയ്യും. ഫലനസ്അലന്നല്ലദീന ഉർസില ഇലൈഹിം വലനസ്അലന്നൽ മുർസലീൻ. ചുരുക്കത്തിൽ ഇത് രണ്ടുമുള്ളതാണ്. അഥവാ ഗ്രന്ഥവുമായിട്ട്, അഥവാ നന്മതിന്മകൾ രേഖപ്പെടുത്തിയ ഗ്രന്ഥവുമായിട്ട്, ഫഅമ്മാമൻ ഊത്തിയ കിതാബഹു ബിയമീനി, അതുപോലെ പിന്നെ ഇങ്ങനെ രണ്ട് കിതാബുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ. മാലിഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ. ഇങ്ങനെ കിതാബിന് കിതാബിനെ കുറിച്ചുള്ള പരാമർശം ഖുർആനിലുണ്ട്. ആ കിതാബിന് ഇമാമ് എന്ന് ഉപയോഗിച്ച ആയത്തുമുണ്ട്. അതുപോലെ തന്നെ നബിമാരോടുകൂടി ഹാജരാക്കുന്നു നബിയെ ഷഹീദ് എന്ന്, സാക്ഷി എന്ന് വിശേഷിപ്പിച്ച ആയത്തുമുണ്ട്. അപ്പോൾ ഓരോ ഉമ്മത്തും ഹാജരാക്കപ്പെടുക അതിലേക്ക് അയക്കപ്പെട്ട നബിയുടെ കൂടെയായിരിക്കും. എന്നിട്ട് നിങ്ങളിത് എത്തിച്ചു കൊടുത്തില്ലേ എന്നൊക്കെ അവരെ സാക്ഷി വിസ്താരം നടത്തും. അതുപോലെ തന്നെ ഓരോ മനുഷ്യനെയും അവരുടെ ഓരോരുത്തരുടെയും പ്രവർത്തനങ്ങൾ രേഖപ്പെടുത്തിയ കിതാബുമായിട്ടും ഹാജരാക്കും. ഇഖ്റ കിതാബക കഫാ ബിനഫ്സിക്കൽ യൗമ അലൈക ഹസീബ, നീ തന്നെ മതി, നീ വായിക്ക് നിന്റെ കിതാബ് എന്നൊക്കെ പറയും എന്നൊക്കെ ഖുർആനിൽ തന്നെ വന്നിട്ടുള്ളതാണ്. അതിലേതാണ് ഈ ആയത്ത് കൊണ്ട് ഉദ്ദേശിക്കപ്പെട്ട ഇമാമ്? കിതാബാണോ നേതാവാണോ എന്നതിലാണ് മുഫസ്സിറുകൾക്ക് അഭിപ്രായ വ്യത്യാസമുള്ളത്. ചില പണ്ഡിതന്മാർ പറഞ്ഞത് കിതാബാണെന്നാണ്, അഥവാ പ്രവർത്തനങ്ങളുടെ രേഖയാണെന്നാണ്. വേറെ ചിലർ പറഞ്ഞത് അല്ല, അതാത് കാലത്തിലേക്ക് അയച്ച നേതാ പിന്നെ നായകനാകുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉൾപ്പെടെയുള്ള നബിമാരാണ് എന്ന്. ഇനിയും ചിലർക്ക് അഭിപ്രായമുണ്ട് അതാത് കാലഘട്ടത്തിലെ സമൂഹത്തിൻ്റെ നേതൃത്വമാണ്, അഥവാ പിന്നെ ഇമാമ് എന്ന് പറഞ്ഞാൽ നേതൃത്വമാണ്. അപ്പോൾ ഫിറൗനിനെയും ഫിറൗനിൻ്റെ അനുയായികളെയും ഫിറൗനിൻ്റെ നേതൃത്വത്തിൽ അണിനിരത്തും. അങ്ങനെ ദുഷ്ടന്മാരായ നേതാക്കന്മാരും വിശുദ്ധന്മാരായ നേതാക്കന്മാരും ഒക്കെ അവരുടെ അനുയായികളുമായിട്ട് രേഖപ്പെടുത്തും. വേറെ ചിലർ ഇമാമി എന്ന് പറഞ്ഞത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കിതാബ് എന്ന് പറഞ്ഞാൽ ഖുർആനാണ്. ആ കിതാബ് അഥവാ ഖുർആനിൻ്റെ ആളുകളെ, തൗറാത്തിൻ്റെ ആളുകളെ, ഇഞ്ചീലിൻ്റെ ആളുകളെ ഇങ്ങനെയൊക്കെ പിന്നെ ഹാജരാക്കും എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഇങ്ങനെ പല വിശദീകരണങ്ങളുമുണ്ട്. ഈ പറഞ്ഞതൊക്കെ ഉള്ളതാണ്. അതേസമയത്ത് ഈ ആയത്ത് കൊണ്ട് എന്താണ് ഉദ്ദേശിച്ചത് എന്നതിലാണ് അഭിപ്രായ വ്യത്യാസമുള്ളത്. ഇമാം ഇബ്നു കസീറൊക്കെ മുൻഗണന നൽകിയിട്ടുള്ളത് ബി ഇമാമിഹിം എന്ന് പറഞ്ഞാൽ അവരുടെ പ്രവർത്തനങ്ങൾ രേഖപ്പെടുത്തിയ കിതാബുമായിട്ട് എന്നാണ്. കാരണം സൂറത്തു യാസീനിൽ അല്ലാഹു തആല തന്നെ ആ പറഞ്ഞതിൻ്റെ അടിത്തറയിലാണ് ഈ വിശദീകരണത്തിന് മുൻഗണന നൽകപ്പെട്ടിട്ടുള്ളത്. പിന്നെ പറയുന്നതും കിതാബിനെ കുറിച്ചാണ്. ഫമൻ ഊത്തിയ കിതാബഹു ബി യമീനി, എന്നാൽ വലതു കൈയിൽ ഗ്രന്ഥം നൽകപ്പെടുന്നവർ, വലതു കൈയിൽ ഗ്രന്ഥം നൽകപ്പെടുന്നതിനെ പറ്റിയേ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. അതേ സമയത്ത് മറ്റ് സൂറകളിൽ, ഉദാഹരണമായി സൂറത്തുൽ ഹാഖയിൽ രണ്ടും പറഞ്ഞത് കാണാൻ കഴിയും. ഫഅമ്മാമൻ ഊത്തിയ കിതാബഹു ബി യമീനി ഫയഖൂലു ഹാ മുഖ്റഉ കിതാബിയ, വലത് കൈയിൽ ഗ്രന്ഥം കെട്ടപ്പെട്ടവൻ പറയും, ആ ഹൗ എൻ്റെ എൻ്റെ ഗ്രന്ഥം വായിക്കൂ. ഇനി ലനന്തു അന്നി മുലാഖിൻ ഹിസാബിയ, ഇങ്ങനെ ഒരു ഒരു ഹിസാബിനെ കണ്ടുമുട്ടാനുണ്ടാകുമെന്ന് ഞാൻ ആദ്യം തന്നെ വിചാരിച്ചിരുന്നു. ഫഹുവ ഫി ഐഷത്തി റാളിയ, അവൻ ഫി ജന്നത്തിൻ ആലിയ, അവൻ സ്വർഗത്തിലാണ്. പിന്നെ സ്വർഗത്തിൻ്റെ വിശദീകരണമൊക്കെ പറഞ്ഞിട്ട് പിന്നെ അമ്മാമൻ ഊത്തിയ കിതാബഹു ബി ഷിമാലി ഫയഖൂലു യാ ലൈതനി ലം ഊത്ത കിതാബിയ, എന്നാൽ ഇടത് കൈയിൽ ഇടത് കൈയിൽ ഗ്രന്ഥം നൽകപ്പെടുന്നവർ അവർ പറയും, ഇതെന്തൊരു ഗ്രന്ഥമാണ്, ഇത് നൽകപ്പെടാതിരുന്നിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന്. ഇങ്ങനെ പിന്നെ പുണ്യവാനായ മനുഷ്യന് അവൻ്റെ പ്രവർത്തനങ്ങൾ രേഖപ്പെടുത്തിയത് വലത് കൈയിലും അല്ലാത്തവന് ഇടത് കൈയിലും കൊടുക്കും എന്ന് അള്ളാഹു താല വിശദീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇവിടെ അത് പറയുന്നില്ല. ഇവിടെ ഒന്ന് മാത്രമേ സൂചിപ്പിക്കുന്നുള്ളൂ. അത് ഫമ്മാമൻ ഫമൻ ഊത്തിയ കിതാബഹു ബി യമീനി ഫയഖൂലു ഫഉലായിക ഇഖ്റഉന കിതാബഹും, അവർ അവരുടെ ഗ്രന്ഥം വായിക്കും. അഥവാ ഇവിടെ സൂചിപ്പിക്കുന്നത്, ഇവിടെ ധിക്കാരികളായി പിശാച്ചിനെ വലിയാക്കി നടന്ന ആളുകൾ അവർക്ക് അവരുടെ ഗ്രന്ഥം പിൻകൈയിൽ പിന്നിലൂടെ ഇടത് കൈയിൽ നൽകപ്പെടും. അവർ ഇത് വായിച്ചിട്ട് ബേജാറാകുകയാണ്, അല്ലെങ്കിൽ അട്ടഹസിക്കുകയാണ്, കരയുകയാണ്. മുഴുവൻ വായിക്കാൻ തന്നെ അവർക്ക് കഴിയില്ല. അതേ സമയത്ത് സദ്വൃത്തനായ മനുഷ്യൻ അവൾ വളരെ സംതൃപ്തിയോടുകൂടിയാണ് താൻ ചെയ്ത നന്മകളെല്ലാം രേഖപ്പെടുത്തപ്പെട്ടതായിട്ട് കാണുക. ഇങ്ങനെയൊന്ന് കിട്ടുമെന്ന് ഞാൻ ആദ്യമേ വിചാരിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞ് വായിക്കുകയും മറ്റ് വായിക്കാൻ ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്യുന്ന തരത്തിലാണ് അവനുണ്ടാകുക. വലാ യുദ്ലമൂന ഫത്തീല, ഒരൽപ്പവും പിന്നെ അനീതി കാണിക്കപ്പെടുകയില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. ഇത് ഇത് പറയുന്നതിന് ഒരു പ്രത്യേക പശ്ചാത്തലമുണ്ട്. നമ്മൾ മനസ്സിലാക്കിയതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരുപാട് പീഡനങ്ങൾ അനുഭവിക്കുകയും അനീതികൾ അനുഭവിക്കുകയും നാട് വിട്ടു പോകാൻ നിർബന്ധിതനാകുകയും ചെയ്യാനടുത്ത സാഹചര്യത്തിലാണല്ലോ ഇത് പറയുന്നത്. അത് തുടർന്ന് താഴെയുള്ള ആയത്തിൽ അത് വരുന്നുണ്ട്. അപ്പോൾ അപ്പോഴാണ് പറയുന്നത് ഇതൊന്നും വെറുതെ ആകില്ല. പരലോകത്ത് എല്ലാ ജനതകളെയും അവരുടെ നേതാവിനെയും ഒന്നിച്ച് വിളിക്കപ്പെടും. അപ്പോൾ വലത് കൈയിലാണ് ഗ്രന്ഥം കിട്ടുന്നതെങ്കിൽ അവർ രക്ഷപ്പെടും എന്ന് പറയാനാണ്. ചില മുഫസ്സിറുകൾ ഈ നേതാവിനെ അതാത് കാലത്തെ ഇസ്ലാമിക നേതൃത്വമാണ് അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ നേതൃത്വമാണ് ഇമാമ് എന്ന് പറഞ്ഞിട്ട് അതിലേറ്റവും ഭാഗ്യവാന്മാർ സഹാബികളാണ്, അവരുടെ നേതാവായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെയാണ് ഹാജരാക്കപ്പെടുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ അങ്ങനെ ആവുമ്പോൾ അത് അതും ഒരു ഒരു ആശ്വാസവാക്കാണ്. പിന്നെ നേതാവിൻ്റെ കൂടെ സ്വർഗത്തിലുണ്ടാകും, എന്നിട്ട് പിന്നെ കിതാബ് വായിക്കാൻ പറയും, അഥവാ പ്രവർത്തനങ്ങൾ രേഖപ്പെടുത്തിയത് വായിക്കാൻ പറയും, അത് വലത് കൈയിൽ കൊടുക്കും, അതിലൊരു പോരായ്മയും ഉണ്ടാകുകയില്ല, ഇവിടെ ഇവിടെ അനുഭവിച്ച പ്രയാസങ്ങളൊക്കെ അവിടെ പ്രതിഫലമായിട്ടുണ്ടാകും എന്നാണ്. പിന്നെ ഇടത് കൈയിൽ ഗ്രന്ഥം കൊടുക്കുന്നവൻ്റെ കാര്യം പറയണതിന് പകരം മറ്റൊരു ശൈലിയിലാണ് അത് പറയുന്നത്. വമൻ കാന ഫി ഹാദിഹി അഅ്മ ഫഹുവ ഫിൽ ആഖിറത്തി അഅ്മ വ അളല്ലു സബീല. ആര് ഇവിടെ ഈ ഇതിൽ അഥവാ ഈ ദുനിയാവിൽ അന്ധനായുവോ, അന്ധനായി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അന്ധനല്ല, ഹൃദയത്തിൻ്റെ അന്ധതയാണ്. അള്ളാഹു തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. സൂ പിന്നെ ഫൈനഹ ലാ തഅമൽ അബ്സാർ വലാകിൻ തഅമൽ ഖുലൂബുല്ലത്തി ഫി സുദൂർ. അന്ധത ബാധിക്കുന്നത് അന്ധത ബാധിക്കുന്നത് കണ്ണിനെയല്ല മനസ്സിനെയാണ് എന്ന്. ആ അന്ധതയെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. അബ്ദുല്ലാഹി അബ്ദുല്ലാഹിബിൻ ഉമ്മു മക്തൂം റളിയല്ലാഹു അൻഹു അന്ധനായിരുന്നു. ഇഹലോകത്ത് അന്ധനായവൻ പരലോകത്തും അന്ധനായിരിക്കുമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വളരെ സങ്കടത്തോടു കൂടി ചോദിക്കുന്നുണ്ട്, ഞാൻ അവിടെ അന്ധനാകുമോ ഇരിക്കുമോ? അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതി കൊടുക്കുന്നുണ്ട്, ലാ തഅമൽ അബ്സാർ വലാകിൻ തഅമൽ ഖുലൂബില്ലത്തി ഫി സുദൂർ എന്നത്. ഇവിടെ അന്ധനെന്ന് പറഞ്ഞത് എന്തിനാണ്? സത്യത്തിൻ്റെ നേരെ കണ്ണടച്ചിരിക്കുകയാണ് അവർ. അങ്ങനെ സത്യം കാണാൻ അവർ അവർ കൂട്ടാക്കിയില്ല. അങ്ങനെയൊക്കെയുള്ള ആളുകൾ അവർ പരലോകത്തിലും കണ്ണ് കാണാത്ത അവസ്ഥയിലായിരിക്കും, അഥവാ കണ്ണ് തുറക്കാൻ കഴിയാത്ത, അവരുടെ അവർക്ക് നേരിടേണ്ടി വരുന്ന ദുരന്തങ്ങളെ കണ്ണ് തുറന്ന് കാണാൻ കഴിയാത്ത അവസ്ഥയിലായിരിക്കും. അവ അലല്ലു സബീല, മാർഗത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും വഴിപിഴച്ചവർ ഇവിടെ ഈ അന്ധത കാണിച്ചവരായിരിക്കും. കാണില്ല എന്ന് പറഞ്ഞാൽ ഒന്നും കാണില്ല എന്നല്ല, നോക്കാൻ കഴിയാത്ത ശിക്ഷയായിരിക്കും ഉണ്ടാകുക. വ ബസറുക്കൽ യൗമ ഹദീദ്, ഇന്ന് നിന്റെ കണ്ണിന് വലിയ മൂർച്ചയാണ് എന്ന് അള്ളാഹു താല പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാം കാണും അവൻ, പക്ഷേ നോക്കാൻ കഴിയാത്ത വിധം. നമ്മളുണ്ടല്ലോ വലിയ ആക്സിഡൻറ്റ് സീനുകളുടെയൊക്കെ വീഡിയോ കാട്ടിക്കൊടുത്താലേ കാണാൻ കഴിയുന്നില്ല എന്ന് പറയുന്നത് എന്നതുപോലെ ശിക്ഷയുടെ അവസ്ഥ കാണാൻ കഴിയാത്ത ഗതികേടിലായിരിക്കും.
അവനുണ്ടായിരിക്കുക. അഥവാ അവൻ ഇടത് കൈയിലാണ് പിന്നെ ഗ്രന്ഥം നൽകപ്പെടുക എന്നത് അവിടെ ഇവിടെ പിന്നെ പറഞ്ഞിട്ടില്ല. അതിന് പകരം ദുനിയാവിൽ അന്ധത നടിച്ചവൻ, അങ്ങനെ പറയാൻ കാരണം എതിരാളികൾ സത്യം മനസ്സിലാവാഞ്ഞിട്ടല്ല, അവർ അന്ധത നടിക്കുകയാണ് അവരുടെ താല്പര്യത്തിന് വിരുദ്ധമായതുകൊണ്ട്. അങ്ങനെ ജനങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എതിരെ തിരിക്കുകയാണ്. അവരൊക്കെ അന്ധരായിട്ടായിരിക്കും പരലോകത്തുണ്ടാക്കുക എന്ന താക്കീതാണ് ഈ ആയത്തിലൂടെ നൽകുന്നത് എന്നർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വതആല വലത് കൈയിൽ ഗ്രന്ഥം ഏറ്റുവാങ്ങാൻ കഴിയുന്ന സത്യവിശ്വാസികളിൽ നമ്മയും ഉൾപ്പെടുത്തുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.